ഒരു കാര്യം ചോദിച്ചാ ഉള്ളത് പറയോ? മീനു മാധവനോട് ചോദിച്ചു. എനിക്കറിയാവുന്നതാണെങ്കിൽ ഞാൻ പറയാം. പേനയുടെ ക്യാപ്പ് അടച്ച് പോക്കറ്റിൽ വെച്ചുകൊണ്ട് മാധവനും പറഞ്ഞു. ചേട്ടൻ ആരെങ്കിലും വഞ്ചിച്ചിട്ടുണ്ടോ? മറുപടിക്കായി മാധവന്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. ഉണ്ടല്ലോ. ആര്? എന്താ മീനുവിന് ഇങ്ങനൊരു സംശയം? അല്ല, വെറുതെ ഒന്ന് ചോദിച്ചതാ. അതെയോ? എങ്കിൽ മീനു ഒരു കാര്യം ചെയ്താൽ ഞാൻ ആൻസർ തരാം. എന്താ ഇപ്പം ഈ ഓഫീസിൽ അധികാരമില്ല. എനിക്കാണെങ്കിൽ സമയം കുറച്ച് വൈകി. ഇപ്പം നമുക്കിറങ്ങാം, പോകുന്ന വഴി സംസാരിക്കാം. ഓക്കെ? രാവിലെ കൊണ്ടുവന്നു, പിന്നെ എടുക്കാനെന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കി തൻ്റെ ബാഗും എടുത്ത് പുറത്ത് തൂക്കുന്നതിനിടയിൽ മാധവൻ പറഞ്ഞു. പ്രതീക്ഷിച്ച ഉടനെ ഉത്തരം കിട്ടിയില്ല എന്നത് മീനുവിനെ തെല്ലും നിരാശപ്പെടുത്തിയെന്ന് അവിടെ ഒരു സൈഡിലേക്ക് കോച്ചി പിടിച്ച ചൊടിയിൽ നിന്നും വ്യക്തം. മാധവൻ ഒരത്ഭുതമാണ്, മായാലോകമാണ്, സ്വപ്ന നഗരിയാണ്. അനന്തമായ ആ മായാലോകത്ത് നിരവധി ചുരുളുകൾ ഇനിയും അഴിയാനുണ്ട്. മാധവനെക്കുറിച്ച് എന്തെങ്കിലും അറിയാവുന്നത് നിലവിൽ മീനുവിനാണ്. എന്നാൽ നൂറിൽ പത്ത് ശതമാനത്തിൽ കൂടുതൽ മീനുവിന് പോലും അറിയില്ലെന്നതും മാധവനിലേക്ക് മീനുവിനെ അടുപ്പിച്ചു. കാരണം ആകാംക്ഷ എന്നത് മീനുവിനെന്ന് ഹരമാണ്. ഓഫീസിന് മുമ്പിൽ പാർക്ക് ചെയ്ത കാറിൽ രണ്ടുപേരും കയറി. മീനു മാധവനോട്, ഇനി നേരെ വീട്ടിലേക്കാണോ അതോ നാട്ടിലേക്കോ? നാട്ടിലേക്ക് പോകണോ? ഇന്നല്ല, നാളെ കഴിഞ്ഞ്. രണ്ടു മാസം കൂടുമ്പോഴാണല്ലോ ഏട്ടൻ നാട്ടിൽ പോവാറുള്ളത്. വൈ? ഏയ് ഒന്നുമില്ല മീനു. പിന്നെ എന്താ ഇനി പ്രോഗ്രാം? പ്രത്യേകിച്ചൊന്നുമില്ല. ചെല്ലുക, കുളിക്കുക, ടി വി കാണുക, ഫുഡ് കഴിക്കുക, ഒന്ന് നടക്കുക, കിടക്കുക, ഉറങ്ങുക, കഴിഞ്ഞു. മാധവന്റെ പ്രാസം വെച്ചുള്ള സംസാരം മീനുവിനൊന്ന് പുഞ്ചിരിപ്പിച്ചു. എന്നിട്ടാണോ ഇറങ്ങാൻ ലേറ്റായെന്ന് പറഞ്ഞ് ധൃതി പിടിച്ച് പോകുന്നത്? അത് പിന്നെ മീനൊന്ന് ആലോചിച്ച് നോക്കിക്കേ, നമ്മൾ മാത്രം അവിടെ തനിച്ചിരിക്കുന്നത് ശരിയാണോ? അതിനെന്താ? അതിനെന്താന്നോ? എൻ്റെ ചേട്ടാ, മറ്റുള്ളവർ എന്ത് പറയുന്നു നമ്മൾ നോക്കുന്ന എന്തിനാ? ഇപ്പം എൻ്റെ കാര്യം നോക്കിയേ, ഞാൻ ആരെയൊന്നും ബോധിപ്പിക്കാറില്ല. മാധവനൊന്ന് പുഞ്ചിരിച്ചു. അടുത്ത ഗിയറിട്ട് കാറ് വീണ്ടും മുന്നോട്ട്. വൈകുന്നേരമായതിനാൽ അത്യാവശ്യം ബ്ലോക്കുണ്ട്. എന്നെ മാധവേട്ടന് ഇഷ്ടമല്ല അല്ലേ? അല്ല, ഇഷ്ടമേ അല്ല. കാരണം? എന്നെ ഇഷ്ടപ്പെടാനും എനിക്കിഷ്ടപ്പെടാനും എൻ്റെ ഭാര്യയുണ്ട്. ഓ, ഒരു ഭാര്യ, ലോകത്തെങ്ങുമില്ലാത്തൊരു ഭാര്യ. വിരലിൽ നിമിഷ എന്നൊരു പേരുള്ള മോതിരം കാണിച്ച് എന്നെ പറ്റിക്കാൻ തുടങ്ങിയൊരു കാലം കുറേയായി. അറ്റ്ലീസ്റ്റ് ഒരു ഫോട്ടോ പോലും എന്നെ ഇതുവരെ കാണിച്ചിട്ടില്ല. ഏയ് മീനു, നീ എന്തിനാ ഇങ്ങനെ ചൂടാവുന്നത്? ഇപ്പം എന്താ ഉണ്ടായേ? മുന്നിലെ വാഹനത്തെ മറികടക്കാൻ ഹോണടിച്ച് കാലമർത്തി കയറുന്നതിനിടെ മാധവൻ ചോദിച്ചു. ഒരു നിമിഷം കണ്ണടച്ച് ശാന്തമായിട്ട് മീനു ചോദിച്ചു, അല്ല, ഞാൻ ചോദിച്ചല്ലോ ചേട്ടൻ ആരെങ്കിലും വഞ്ചിച്ചിട്ടുണ്ടോ എന്ന്. ഇതുവരെ ഉത്തരം കിട്ടിയിട്ടില്ല. മീനു, എല്ലാവരെയും പോലെ എന്നെ ആരൊക്കെയോ പറ്റിച്ചിട്ടുണ്ട്. എന്നാൽ മീനു ചോദിച്ച പോലെ ആരും എന്നെ വഞ്ചിച്ചിട്ടില്ല. പക്ഷേ ഞാൻ വഞ്ചിച്ചിട്ടുണ്ട്. ആരെ? മീനു സംശയവും ആകാംക്ഷയും നിറഞ്ഞ് ചോദിച്ചു. വേറെ ആരെയുമല്ല, എൻ്റെ ഭാര്യയെ. മീനു നെറ്റി വിളിച്ചു. മാധവനൊരു ഭാര്യയുണ്ടെന്ന കാര്യം മാധവൻ പലതവണ പറഞ്ഞിട്ട് വിശ്വസിക്കാത്ത ആളാണ് മീനു. മീനു വീണ്ടും ചോദിച്ചു, ആരെയാണെന്ന് മനസ്സിലായില്ല. അതേ മീനു, ഞാൻ വഞ്ചിച്ചത് എൻ്റെ ഭാര്യ തന്നെയായിരുന്നു.
മാധവേട്ട, ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട് ഈ ഇല്ലാത്ത ഒന്നിനെക്കുറിച്ച് എന്നോട് സംസാരിക്കരുതെന്ന്. മീനുവിന് ഞാൻ സത്യം പറയുന്ന ഒട്ടും ഇഷ്ടമില്ലെന്ന് തോന്നുന്നു. എടോ, ഈ കാലത്ത് സത്യം സംസാരിക്കുന്ന ഒരാളെ കണ്ടിട്ടാൻ വലിയ പ്രയാസമാണ് കേട്ടോ. മീനു അതിലേക്കൊന്നും ശ്രദ്ധിക്കാതെ അലസമായി പുറത്തേക്ക് നോക്കിക്കൊണ്ടേയിരുന്നു. ഏറെ നേരത്തെ മൗനം ആ കാറിനുള്ളിൽ തളം കെട്ടി. വിരസത ഒഴിവാക്കാൻ വേണ്ടി മാധവൻ പാട്ട് വെച്ചു. വന്നതോ നമ്മുടെ ലാലേട്ടൻ്റെ ഹിറ്റ് പാട്ട്, നിലാവേ മായുമോ. ഉഫ്, ഒന്ന് നിർത്തിവെക്ക്. മീനുവിനെന്തൊക്കെയോ ദേഷ്യമാണ്. മാധവൻ ഒഴിഞ്ഞൊരു സ്ഥലം നോക്കി കാറ് നിർത്തി. അല്പനേരം എന്തോ ഓർത്ത ശേഷം മീനുവിനോട് ചോദിച്ചു, മീനുവിന് തുറന്ന് സംസാരിക്കുന്ന മാധവനെയാണോ ഇഷ്ടം, അതോ എന്തൊക്കെയോ ഉള്ളിൽ വെച്ച് നിന്നോട് സംസാരിക്കുന്ന മാധവനെയാണോ നിനക്കിഷ്ടം? മീനു ചിന്താക്കുഴപ്പത്തിലായി. തുറന്ന് സംസാരിക്കുന്നയാളെ ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ ഭാര്യയുടെ വിഷയം എടുത്തിടും. ഉള്ളിൽ വെച്ച് സംസാരിക്കുന്നയാളാണെന്ന് പറഞ്ഞാൽ എന്തൊക്കെയോ അവിടെയും മറച്ചു വെക്കുന്നു. മീനുവിൻ്റെ ആശയക്കുഴപ്പം മനസ്സിലാക്കി മാധവൻ പറഞ്ഞു, മീനുവിനിഷ്ടം തുറന്ന് സംസാരിച്ച് സ്നേഹിക്കുന്നയാളാണ് ഇഷ്ടം അല്ലേ? ഒന്ന് ചിന്തിച്ച ശേഷം മീനു പുൻസിരിയോടെ തലയാട്ടി. ശേഷം മീനു ചോദിച്ചു, ശരിക്കും ആരാ മാധവേട്ടൻ പറയാറുള്ള ആ ഭാര്യ? ഇതാണ് മാധവൻ. താൻ പറയുന്ന കേൾക്കാൻ ആഗ്രഹമില്ലാത്തയാളെ കൊണ്ട് തന്നെ അതെന്താണെന്ന് ചോദിപ്പിക്കാനുള്ള കഴിവ്. മുമ്പ് പറഞ്ഞില്ലേ മാധവൻ അത്ഭുതമാണെന്ന്, ഇതാ കാര്യം. മീനു, മുൻവിധിയൊന്നുമില്ലാതെ ഞാൻ പറയുന്നത് ശ്രദ്ധയോടെ കേൾക്കുമെങ്കിൽ ഞാൻ പറയാം. കേൾക്കാം, അതിനു മുമ്പ് ചോദിച്ചോട്ടെ? ഉം, ചോദിക്ക്. ആ ഭാര്യ, I mean ആ ചേച്ചി ഇപ്പോഴും ഉണ്ടോ? അതിന് മാധവൻ ഉത്തരം പറഞ്ഞില്ല. പകരം റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്ട് കാറ് മുന്നോട്ടെടുത്തു. മീനൊന്ന് വീട്ടിൽ പോയി കുളിച്ച് ഫ്രഷാവും. നാളെ മെയ് ഒന്ന് അവധി. രാവിലെ ഞാൻ വീഡിയോ കോൾ ചെയ്യാം. എന്നെപ്പറ്റി അറിയേണ്ടൊക്കെ മീനുവിന് ചോദിക്കാം. നാളുകളുടെ പരിശ്രമ ഫലമായി മാധവൻ തൻ്റെ മുമ്പിൽ മനസ്സ് തുറക്കുന്നു. മീനുവിൻ്റെ കണ്ണിൽ പ്രകാശം വിരിഞ്ഞ്. നാളെ വരെ കാത്തിരിക്കാനുള്ള ക്ഷമയില്ല, പക്ഷേ കാത്തിരുന്നേ പറ്റൂ. മീനുവിനെ വീട്ടിലിറക്കി ഡോറടച്ചു. മീനു പെട്ടെന്ന് കാറിൻ്റെ ഗ്ലാസ്സിൽ മുട്ടി. മാധവൻ ഗ്ലാസ് താഴ്ത്തി. അതെ, നാളെയല്ലേ? നാളെ എത്ര മണിക്കാ വീഡിയോ കോള്? പതിയെ വിക്കി വിക്കി മീനു ചോദിച്ചു. അത് അത് നാളെ രാവിലെ ഞാൻ മീനുവിനെ വിളിക്കാം. മാധവൻ ഗ്ലാസ് ഉയർത്തി. പൂർണ്ണമായും ഗ്ലാസ് ഉയരും വരെ അങ്ങനെ കുനിഞ്ഞ് നോക്കി നിന്നു മീനു. കറുപ്പ് സ്റ്റിക്കർ പതിച്ച ഗ്ലാസ്സിലൂടെ കുറച്ച് അവ്യക്തമായി മാധവനെ കാണാം. മാധവന്റെ ജീവിതവും അതുതന്നെയാണ്, ഒന്നും വ്യക്തമല്ല. കാറ് കണ്ണിൽ നിന്ന് മായും വരെ മീനു നോക്കി നിന്നു. കാറിനുള്ളിലെ ബാക്ക് വ്യൂ മിറർ മീനുവിനെ മാധവന്റെ കണ്ണിൽ പ്രകാശിപ്പിച്ചു. അന്ന് വൈകിട്ട് മീനു ശരിക്കും ആഹാരം പോലും കഴിച്ചില്ല. വെറുതെ ടി വി ചാനൽ മാറ്റിക്കൊണ്ടിരിക്കുന്നു. കുറച്ചേരം എഴുന്നേറ്റ് ടെറസിൽ പോയിരിക്കും. ദൂരെ ദൂരെ മാനത്ത് കുറേ നക്ഷത്രങ്ങൾ, ചെറുതും വലുതും. ചുറ്റും മറ്റൊരു ശബ്ദവുമില്ല. രാത്രിയുടെ കനം വെച്ച നിശബ്ദത എങ്ങും തങ്ങി നിൽക്കുന്നു. ഈ ആകാശത്ത് എത്രയോ നിഗൂഢതകൾ ഒളിഞ്ഞു കിടപ്പുണ്ടാവും. കോടാനുകോടി നക്ഷത്രങ്ങൾ, ഗ്രഹങ്ങൾ. ഈ വിജനമായ ആകാശത്തേക്ക് യാത്ര പോയവർക്കുണ്ടായ ഫീൽ എന്തായിരിക്കും? അന്യഗ്രഹ ജീവികൾ ഇടയ്ക്കിടെ ഈ വാനത്തിലൂടെ കടന്നു പോവാറുണ്ടത്രേ. ഇപ്പോഴും അവർ പോവാറുണ്ടോ? ഇപ്പോൾ പോകുന്നുണ്ടോ? എങ്കിലെന്നെ കാണുന്നുണ്ടാവുമോ? കുളിർമയും ആകാംക്ഷയും നിറക്കുന്ന അവളുടെ ചിന്തകൾക്കൊപ്പം ചുണ്ടിൽ വിരിഞ്ഞ പുഞ്ചിരിയിൽ ആരും മയങ്ങും.
വശ്യമായ ഇരുൾ നിറഞ്ഞ പ്രകൃതിയെ അവൾ തൻ്റെ മിഴികളിൽ ഒതുക്കി പിടിച്ചു. ഒരു നനുത്ത തെന്നൽ പതിയെ തഴുകി വന്നു. അവളുടെ മുടിയിഴകൾ ഇളകി, കൺപീലികൾ മെല്ലെ മെല്ലെ ചിമ്മി. ആ തളിർക്കാറ്റ് പതിയെ തഴുകിയപ്പോൾ ശരീരമാകെ കോരിയ കുളിരിൽ അവൾ കൈകൾ പരസ്പരം നെഞ്ചോട് ചേർത്ത് കെട്ടിപ്പിടിച്ചു. ഈ ഒരു നിമിഷം മാധവേട്ടൻ എന്നെ ഒന്ന് അർദ്ധനഗ്നമായി വാരിപ്പുണർന്നെങ്കിൽ. മാധവനെന്ന് മനസ്സിൽ തോന്നിയപ്പോഴേ അവളുടെ മേലാകെ കുളിര് വന്നു. തഴുകിയ കാറ്റിന് തണുപ്പ് കൂടി. അവൾ മെല്ലെ കണ്ണുകളടച്ചു. ചുണ്ടുകൾ പരവേശത്താൽ പതിയെ വിടർന്നു. അവളുടെ തൊണ്ട വറ്റി. മാധവേട്ട. അവളുടെ നെഞ്ചുയർന്നു പൊങ്ങി. ആ. മാധവൻ അവളെ പുണർന്ന പോലെയായി. അവൾ മെല്ലെ തളരുകയാണ് പരവേശത്താൽ. അവളിൽ മാധവനോടുള്ള പ്രേമം നിറഞ്ഞു. ആ പ്രേമം അവളുടെ ശിരസിൽ നിറഞ്ഞു കവിഞ്ഞു. മെല്ലെ ഒഴുകാൻ തുടങ്ങി. നെറ്റിയിലൂടെ, മൂക്കിൻ തുമ്പിലൂടെ, ചുണ്ടിലൂടെ, കഴുത്തിലൂടെ, അങ്ങനെ അങ്ങനെ താഴേക്ക്. മെല്ലെ ആ ഒഴുക്കിന് ശക്തി കൂടി. അവളുടെ മുഖം വേദനിക്കുന്നു, കൈ വേദനിക്കുന്നു. അവളിലെ പ്രേമത്തിൻ്റെ കാഠിന്യം കുറഞ്ഞു കുറഞ്ഞു വന്നു. ഉയർന്ന നെഞ്ചുകൾ താഴ്ന്നു, വിടർന്ന ചുണ്ടുകൾ അടഞ്ഞു, അടഞ്ഞ മിഴികൾ തുറന്നു. അവളുടെ മുഖത്തേക്കും കൈകളിലേക്കും എന്തോ വന്ന് പതിക്കും പോലെ. അവൾ പൊടുന്നനെ ഞെട്ടി. കാലാകെ നനഞ്ഞിരിക്കുന്നു, മേലാകെ കുതിർന്നിരിക്കുന്നു. അയ്യോ എൻ്റെ അമ്മേ, മഴ! മീനു തലയിൽ കയ്യും വെച്ച് ഓടി. നാശിച്ച മഴ, മേല് മൊത്തം നനഞ്ഞു. അവൾ സ്വയം പിറുപിറുത്തുകൊണ്ട് റൂമിലെത്തി. വേഗം മറ്റൊരു ഡ്രസ്സും എടുത്ത് കുളിമുറിയിൽ കയറി വസ്ത്രം മാറി. മുടിയെല്ലാം തോർത്തി കുടഞ്ഞു. നന്നായി ഒന്ന് ഫ്രഷായി ഇറങ്ങി. അപ്പോഴേക്ക് അവൾ തണുത്ത് വിറച്ചു. പെട്ടെന്ന് തന്നെ എല്ലാം ഒതുക്കി അവൾ പുതപ്പിനടിയിൽ സ്ഥാനം പിടിച്ചു. മാധവേട്ടനെ സങ്കല്പിച്ചൊന്ന് സുഖിച്ച സന്തോഷത്തിൽ തണുപ്പിനെയും കെട്ടിപ്പുണർന്ന് കിടന്നു. കണ്ണുകൾ മെല്ലെ ചേർത്തടച്ചു. ഇവിടെ ഇവളും അവിടെ അവനും. പിറ്റേന്ന് അതിരാവിലെ മീനുണർന്നു. വല്ലാത്തൊരു നെഞ്ചിടിപ്പും സന്തോഷവുമുണ്ട്. പല്ല് തേച്ചപ്പോഴും കുളിച്ചപ്പോഴും ഒരു സുഖം തോന്നി. എന്തൊക്കെയോ കാലങ്ങളായി ആഗ്രഹിച്ചു ഒന്ന് ഇന്ന് കിട്ടുന്നു എന്ന പോലെ. കുളിക്കുമ്പോഴും അവളുടെ ഉള്ളിൻ്റെ ഉള്ളൊന്ന് തേങ്ങി, മാധവേട്ടൻ എൻ്റെ മാത്രമാവണേ എന്ന്. കുളി കഴിഞ്ഞ് ഫുഡ് കഴിച്ചപ്പോഴും അവൾ ഉള്ളിൽ തേങ്ങി, ഇന്ന് എനിക്ക് എൻ്റെ ജീവിതത്തിലേക്ക് ഏറ്റവും നല്ല ദിവസമാവണേ എന്ന്. ഇന്ന് ഏത് ഉടുപ്പിടുന്നൊക്കെ കുറേ ആലോചിച്ച ശേഷം ഒന്ന് എടുത്തു. കുളിച്ച് ഫുഡ് കഴിച്ച് പുതിയ ഉടുപ്പിട്ടു. അധികം മേക്കപ്പൊന്നും ഇല്ലാതെ അവൾ ഒരുങ്ങി നിന്നു. അവളുടെ മാധവേട്ടനായി. എത്ര തയ്യാറായിട്ടും മീനുവിന് തൃപ്തിയാവുന്നില്ല. മാധവൻ അധികം അണിഞ്ഞൊരുങ്ങുന്ന അത്ര താല്പര്യവുമില്ല. ചങ്കിടിപ്പോടെ മീനു കാത്തിരുന്നു. സമയം ഒൻപത് കഴിഞ്ഞു. മാധവൻ വിളിച്ചില്ല. മീനുവിന് എന്തൊക്കെയോ അസ്വസ്ഥത തോന്നി തുടങ്ങി. ആകെ ഒരു പേടിയും സങ്കടവും. മീനു കണ്ണാടിക്കുമ്പിൽ ഒന്നുകൂടെ പോയി നിന്നു. എനിക്കൊരുപാട് വണ്ണമുണ്ടോ? ഏയ് ഇല്ല. എന്നെ കാണാനത്ര മോശമൊന്നല്ല. എൻ്റെ കണ്ണുകൾ നല്ലതാണോ? അതെ. എൻ്റെ മുടി കുഴപ്പമില്ല. ചില ആണുങ്ങൾക്ക് അത്യാവശ്യം മുന്നും പിന്നുള്ള പെണ്ണുങ്ങളെ ഇഷ്ടമാണെന്ന് എൻ്റെ കൂട്ടുകാരി പറഞ്ഞിട്ടുണ്ട്. മീനു ഇടവും വലവും തിരിഞ്ഞിന്ന് കണ്ണാടിയിൽ നോക്കി അതെല്ലാം തനിക്ക് വേണ്ടുവോളുണ്ടെന്ന് ഉറപ്പിച്ചു.
അതെ, എല്ലാം കൊണ്ടും താൻ അത്രയ്ക്ക് മോശമല്ല. അങ്ങനെ നിന്നുകൊണ്ട് തന്നെ അവൾ ബെഡിലെ ഫോണിലേക്ക് നോക്കി. സ്വിച്ച് ഓഫ് ചെയ്ത ഫോൺ പോലെ ഒരു റെസ്പോണ്ടില്ലാതെ അതങ്ങനെ മൂകമായിരിക്കുന്നു. അവൾ അലമാര തുറന്ന് ഒരു ആൽബം എടുത്തു. ബോറടി മാറ്റാനെന്നോണം അവൾ ഓരോ പേജായി മറിച്ചു തുടങ്ങി. ചെറിയ ക്ലാസ് മുതൽ school, college, P S C കാലഘട്ടം, ചില കല്യാണങ്ങൾ, കയറി താമസം എന്നു തുടങ്ങി ഏതാണ്ട് മീനുവിൻ്റെ സകല ചരിത്രവും ആ ആൽബത്തിലുണ്ടെന്ന് പറയാം. മീനു അതിലേക്ക് മുഴുകി. പതിയെ ചുറ്റും മറന്നു. ഓരോ ചിത്രത്തിലൂടെയും അവൾ ഊളിയിട്ട് താഴ്ന്നു. ഇടയ്ക്കൊന്നറിയാതൊന്ന് കണ്ണ് ഫോണിലേക്ക് പാളി. ഓ ഗോഡ്, മാധവേട്ടൻ. മാധവൻ്റെ കോളായിരുന്നു. ഈ പണ്ടാരാരെ സൈലന്റ് ആക്കിയത്? അവൾ അവളോട് തന്നെ ദേഷ്യപ്പെട്ടു. ഒന്ന് ശ്വാസം ഉള്ളിലേക്ക് വലിച്ച് പതിയെ പുറത്തേക്ക് വിട്ടു. ജസ്റ്റ് ഒന്ന് ഫ്രീ ആയി. മാധവൻ്റെ ഫോണും കട്ടായി. അവൾ പരിഭ്രമിച്ചു. ഇനി വിളിക്കൂ, തിരിച്ച് വിളിക്കണം. ഞാൻ ഫോൺ എടുക്കാത്ത കാരണം എനിക്ക് അത്രയും ഉത്തരവാദിത്തമുള്ളൂ എന്ന് കരുതൂ. എന്തായാലും മാധവേട്ടനെ ഇതാ വീണ്ടും വിളിക്കുന്നു. മീനു ഫോൺ എടുത്തു. ഹലോ. ആ മാധവേട്ടാ, പറഞ്ഞോളൂ. എവിടെയായിരുന്നു താൻ? അത് ഞാൻ ഞാനിവിടെ ഉണ്ടായിരുന്നു. ഫോൺ വന്ന് കണ്ടില്ല. എൻ്റെ കണ്ണിപ്പെട്ടപ്പോഴേക്കും കോള് കട്ടായി. ആഹാ, അപ്പോൾ എനിക്ക് വേണ്ടി വെയിറ്റിങ്ങിലായിരുന്നു അല്ലേ? മാധവേട്ട പ്ലീസ്, ഞാൻ ഈ നേരം വരെ എങ്ങനെയായിരുന്നു എന്ന് എത്ര വിവരിച്ചാലും മാധവേട്ടൻ വിശ്വസിക്കില്ല. പക്ഷേ ചങ്കിടിപ്പും പേടിയും കൂടി ഞാനാകെ വല്ലാതായി. എന്തിന്? മാധവേട്ടൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ എത്രത്തോളം എന്നെ ബാധിക്കുന്നറിയില്ല. എങ്കിലും തകരാനാണെങ്കിലും ഒന്നിക്കാനാണെങ്കിലും ഇനി അധികം വൈകണ്ട. ഏട്ടനെ സ്നേഹിച്ച് ഞാൻ സ്വയം നീറുന്നതിലും നല്ലത് എത്രയും പെട്ടെന്ന് കാര്യങ്ങൾ പറഞ്ഞ് ഒരു ധാരണയിലെത്തുന്ന. മീനുവിനെന്നെ അത്രയ്ക്ക് ഇഷ്ടമാണോ? ഈ ചോദ്യം അത്ര പ്രസക്തമല്ലല്ലോ. മാധവേട്ടൻ അതിൻ്റെ ഉത്തരവ് അറിയാം. എന്നിട്ടും മീനു, ഞാൻ വീഡിയോ കോൾ ചെയ്യണ്ടല്ലോ, ഇങ്ങനെ പറഞ്ഞാൽ മതിയോ? മതി. പക്ഷെ ഒരു കാര്യം, ഒരുപാട് വലിച്ചു നീട്ടണ്ട. മാധവേട്ടൻ എൻ്റേതാവും. ഏട്ടൻ്റെ വൈഫ് ഏട്ടനെ കാത്തിരിക്കുന്നുണ്ടോ? ഇല്ലെങ്കിൽ ആ ചേച്ചിക്ക് എന്താണ് ഉണ്ടായത്? ഇത്രയും കാര്യം പറഞ്ഞു തന്നിരുന്നെങ്കിൽ എനിക്ക് ഒത്തിരി ഉപകാരമായേനെ. മാധവിന് വേണ്ടി ക്ഷമയോടെ ഇത്രയും നേരം കാത്തിരുന്ന മീനുവിൻ്റെ സംസാരം വല്ലാത്തൊരു ഗൗരവത്തിലേക്ക് പോകുന്ന മീനു അറിഞ്ഞു. ഒന്ന് കണ്ണടച്ച് തുറന്നിട്ട് സങ്കടം കടിച്ചു പിടിച്ച് പറഞ്ഞു, മാധവേട്ട പ്ലീസ് പറയൂ. മീനുവിൻ്റെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം ഞാൻ പറയാം. എൻ്റെ ഭാര്യ ഒരിക്കലും എന്നെ തേടി വരില്ല, ഞാനായിട്ട് കൊണ്ടുവരണം. അവള് അവള് ജീവിച്ചിരിപ്പുണ്ട്, ഇവിടെയല്ല, കുറച്ച് ദൂരെ. അതെന്താ മാധവേട്ട, നിങ്ങൾ ഡിവോഴ്സാണോ? അല്ല. പിന്നെ? ഞാൻ ചുരുക്കി പറയാം. എന്താ ശരിക്കും ഉണ്ടായത്? മീനുവിൻ്റെ കണ്ണുകൾ ആകാംക്ഷ കൊണ്ട് നിറഞ്ഞു. മീനു, നമുക്ക് കുറച്ച് പിന്നോട്ട് പോവാം. ഞങ്ങൾ ഒന്നിച്ചു മുതൽ അവളുടെ ജീവനെടുക്കാൻ കയ്യോങ്ങിയതുവരെ നമുക്കൊന്ന് സഞ്ചരിക്കാം. മീനുവിന് എന്തു പറയണമെന്നറിയില്ല. നിമിഷ, നിമിഷ തങ്കച്ചൻ. വിവാഹം കഴിഞ്ഞപ്പോൾ നിമിഷ മാധവനായി. തുടക്കം എല്ലാവരെയും പോലെ അതിമനോഹരം. കേരളത്തിലെ വിവിധ ജില്ലകളിലായി ഏതാണ്ട് പതിമൂന്ന് ദിവസത്തെ ഹണിമൂൺ. അവൾക്ക് എന്നും എന്നെ ഭയങ്കര കെയറായിരുന്നു. കാരണം എനിക്ക് ബ്ലൂ, റെഡ്, ഓറഞ്ച് നിറമുള്ള വസ്ത്രങ്ങൾ വലിയ ഇഷ്ടമായിരുന്നു.
എന്നാൽ അവൾക്കിഷ്ടം pink, light green, light yellow ഇതൊക്കെ. എങ്കിലും പരാതിയൊന്നും പറയാതെ എൻ്റെ ഇഷ്ടത്തിനൊപ്പം അവൾ നിന്നു. ഞാൻ ഇടയ്ക്കിടെ കൂട്ടുകാർക്കൊപ്പം സിനിമക്കും പിന്നെ ചില ട്രിപ്പുകളൊക്കെ പോവുമായിരുന്നു. അവൾക്ക് ഞാൻ ഒന്നിനൊരു കുറവും വരുത്തിയില്ല. സ്വർണ്ണം എടുത്തു കൊടുത്തു, ചെരുപ്പ്, വസ്ത്രം, ഭക്ഷണം, അങ്ങനെ ആവുന്നെല്ലാം ചെയ്തു. പുറത്തേക്ക് പോകാനും മറ്റുമായിട്ടൊരു ചെറിയ കാറും വാങ്ങിക്കൊടുത്തു. ആശുപത്രിയിൽ പോലും പോകുമ്പോൾ എന്നെ കൂടെ കൂട്ടിയിരുന്നില്ല. അങ്ങനെ അവളുടെ സ്വകാര്യതയിൽ ഞാനും കൈകടത്തിയിരുന്നില്ല. ഞാനെന്നല്ല, അച്ഛനും അമ്മയും കൈകടത്തിയില്ല. അമ്മയ്ക്ക് അമ്മയ്ക്ക് അവൾ ജീവനായിരുന്നു, അച്ഛന് ജീവൻ്റെ ജീവനും. വീടിൻ്റെ മുമ്പിലും പിമ്പിലും എന്തെങ്കിലും നടണമെന്ന് പറഞ്ഞപ്പോൾ കയ്യിലണിയാനുള്ള ഗ്ലൗസ് അടക്കം സകല പണി സാധനങ്ങളും ഞാൻ വാങ്ങി നൽകി. അവൾ നട്ടുണ്ടാക്കിയ പാവലിന് ചെറിയൊരു പന്തൽ വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ കൂലിക്ക് രണ്ട് ചേട്ടന്മാരെ നിർത്തി ആ പന്തലും കെട്ടി. വണ്ടിയും മറ്റും കഴുകുമ്പോൾ അവൾക്ക് സമയം ലാഭിക്കാനായി എടുത്തുകൊണ്ട് നടക്കാവുന്ന ചെറിയൊരു വാട്ടർ സൂം പമ്പും ഞാൻ വാങ്ങി നൽകി. അങ്ങനെ എല്ലാത്തിലും ഞാൻ അവൾ കഴിയുന്നത്ര സഹായം ചെയ്തു നൽകി. അങ്ങനെ ഒരു സഹായമായിരുന്നു കൂടിയ വിലയുള്ള ഒരു ആൻഡ്രോയിഡ് ഫോൺ. ഞാൻ അവളോടുള്ള സംസാരം കുറഞ്ഞുകൊണ്ടായിരിക്കാം പുതിയ സൗഹൃദം അവൾ തേടിക്കൊണ്ടിരുന്നത്. ഒരിക്കൽ ഞാനത് കണ്ടു. അന്ന് സംശയമുണ്ടാക്കുന്ന ഒന്നും അവളുടെ ചാറ്റിങ്ങിൽ ഉണ്ടായിരുന്നില്ല. എങ്കിലും മുടങ്ങാതെ ചിലർ ഗുഡ് മോർണിംഗ് ഗുഡ് നൈറ്റും അയക്കുന്നത് എന്നിലെ സംശയരോഗിയെ ഉണർത്തി. ഞാൻ അപ്പം തന്നെ ഒരു കൂട്ടുകാരനെ വിളിച്ചിട്ട് അവളുടെ നമ്പറിലേക്ക് ഒരു മാസമായുള്ള സകലത് എടുക്കാൻ പറഞ്ഞു. പിറ്റേ ദിവസം റെഡിയാക്കാമെന്ന് അവനും പറഞ്ഞു. അന്ന് ഞാൻ വെറുതെ ഒന്ന് കുടിച്ചു. അവളായിട്ട് ശരിക്കും വഴക്കുണ്ടാക്കി. അമ്മയും അച്ഛനും ഇടക്കേറിയപ്പോൾ അവരെ പുറത്തേക്കിറക്കി റൂമിൻ്റെ വാതിലടച്ച് ഞാൻ. ഈ സമയത്തെല്ലാം അവൾ എന്നോട് പറയുന്നുണ്ടായിരുന്നു, എന്നെ സംശയിക്കല്ലേ ഏട്ടാ, ഈ ചങ്ക് പൊളിച്ച് നോക്കേട്ടാ, ഇതിലേട്ടനല്ലാതെ വേറെ ആരുമില്ല, എനിക്ക് ചങ്ക് പൊട്ടി പോവാ ഏട്ടാ, എന്നെ വഴക്ക് പറയില്ലേ, ഈ മോളെ വഴക്ക് പറയില്ലേ ഏട്ടാ, ഞാൻ ഏട്ടൻ്റെ മോളല്ലേ, ഏട്ടനെ വഞ്ചിക്കുന്ന ഒന്നും ഈ മോള് ചെയ്യില്ല. കുടിച്ചു കൂത്താടി എൻ്റെ ചെവിയിൽ അവൾ പറഞ്ഞൊന്നും പതിച്ചില്ല. അവളുടെ കലപില കരച്ചിലെല്ലാം കേട്ടപ്പോൾ എനിക്ക് ഭ്രാന്തി പിടിച്ച പോലെ തോന്നിയിട്ട് ഞാൻ കൈവീശി ഒറ്റയടി. പിന്നെ എനിക്കൊന്നും ഓർമ്മയില്ല. അവളുടെ കരച്ചിൽ നിന്നു. ഞാൻ ലഹരിയിൽ ഉറക്കം തൂങ്ങി ബെഡിലേക്ക് വീണു. പിറ്റേന്ന് നേരം വെളുത്തപ്പോൾ എൻ്റെ കൂട്ടുകാരൻ്റെ കോള് കേട്ടാ ഉണർന്ന്. ആ മാധവ, നീ കരുതുമ്പോൾ അസ്വാഭാവികമായിട്ടൊന്നുമില്ല, നിനക്ക് പി ഡി എഫ് ഞാൻ മെയിൽ ചെയ്തിട്ടുണ്ട്. ഞാൻ നോക്കി. അതിൽ നിന്ന് പുറത്തേക്ക് പോയിരിക്കുന്ന കോള് ഏറ്റവും കൂടുതൽ എൻ്റെ നമ്പറിലേക്ക്. അതിൽ തൊണ്ണൂറ് ശതമാനം കോള് ഞാൻ കട്ട് ചെയ്തിരിക്കുന്നു. ആകെ എനിക്ക് തന്നെ ഒരു ബുദ്ധിമുട്ട്. ഛേ, ഒന്നും വേണ്ടായിരുന്നു. പാവം നിമിഷ മോളെ എഴുന്നേൽക്ക്. തിരിഞ്ഞ് കമിഴ്ന്നിട നിമിഷം ഞാൻ വിളിച്ചു. അവൾ മിണ്ടിയില്ല. നിമിഷം എഴുന്നേറ്റ് പോയി ചായയിട്ടേ. നിമിഷം അനങ്ങിയില്ല. എൻ്റെ നെഞ്ചിടിപ്പ് ഉയർന്നു. ഞാനൊന്നുകൂടെ ശ്രദ്ധിച്ചു നോക്കി. വായിൽ നിന്ന് ചോര വന്നിട്ടുണ്ട്. ഞാനാകെ വെന്തുപോയി. ഒന്നുകൂടെ ഞാൻ നിറകണ്ണോടെ തട്ടി നോക്കി. ടൊട്ടോ ഞാൻ ചേട്ടനെ പേജിപ്പിച്ചേ. എന്താ ഏട്ടാ? ഇതിലൂടെ വന്നിട്ട് അങ്ങോട്ട് പോവാ. എങ്ങോട്ട്? പീപ്പി ഇങ്ങോട്ട് പോവാ. എന്താ നിമിഷ, എന്താ നീ പറയുന്നേ?
ഞാൻ വിളറിപ്പോയി. പെട്ടെന്നുള്ള എൻ്റെ സംശയരോഗം അവളുടെ സമനില തെറ്റിച്ചിരുന്നു. അതിൻ്റെ കൂടെ കൈവീശി അടിച്ചപ്പോൾ ആ അടിയിൽ അവളുടെ തലയിലേറ്റ ക്ഷതം ഇനിയൊരു പക്ഷേ ഒരിക്കലും മാറാൻ പോകുന്നില്ല എന്ന് ഡോക്ടർ പറഞ്ഞത് പാതി ചത്ത് കേൾക്കാൻ മാത്രമേ എനിക്ക് പറ്റിയുള്ളൂ. നമുക്ക് കാത്തിരിക്കാം മാധവൻ. ഇപ്പം അവൾ കൊച്ചുകുട്ടികളുടെ മറ്റൊരു ലോകത്താണ്. എത്രയും വേഗം ആ കുട്ടി സുഖം പ്രാപിക്കും. അവൾ താങ്കളെ വഞ്ചിച്ചു എന്ന് മാധവൻ്റെ വാക്കിലൂടെ പുറത്തു വന്ന് ആ കുട്ടിക്ക് താങ്ങാൻ കഴിഞ്ഞില്ല. അല്ല, ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന ആർക്കും അത് കഴിയില്ല. കുടിച്ച് ബോധമില്ലാതെ മാധവൻ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടാവുമെന്ന് മാധവൻ അറിയോ? ഇല്ല. ആ ബോധാവസ്ഥയിൽ താൻ ആ കുട്ടിയുടെ മനസ്സ് കീറി മുറിക്കും വിധം സംസാരിച്ചിട്ടുണ്ടാവും. ഇനിയുള്ള കാലം മാധവൻ്റെ സ്നേഹത്തിലൂടെ അവളെ തിരികെ കൊണ്ടുവരണം. മാധവൻ ആത്മാർത്ഥമായി ശ്രമിച്ച ഒരു മൂന്ന് വർഷത്തിനകം ആ കുട്ടി പഴയതുപോലെയാവും. നമുക്ക് ശ്രമിക്കാം. എനിക്കൊന്നും മിണ്ടാൻ കഴിഞ്ഞില്ല. ഡോക്ടർ കൂട്ടിച്ചേർത്തു. ആ കുട്ടിക്ക് ഇരുട്ട് പേടിയാ. ഈ സംഭവം ഉണ്ടായത് രാത്രി ആയതുകൊണ്ട് ഇപ്പം രാത്രി മുഴുവൻ ഉറങ്ങാതെ ഇരിക്കും, പകല് കിടന്നുറങ്ങും. സോ മാധവന് പറ്റുമെങ്കിൽ ജോലിയൊക്കെ കഴിഞ്ഞ് രാത്രി ഇവിടെ സ്പെൻഡ് ചെയ്താൽ ട്രീറ്റ്മെൻറ്റിന് അത് ഉപകാരപ്പെടും. എല്ലാം തകർന്നിരിക്കുന്ന എന്നെ എങ്ങനെ ആശ്വസിപ്പിക്കുമെന്നറിയാതെ അച്ഛനും അമ്മയും വിങ്ങിപ്പൊട്ടി. കരഞ്ഞ് തളർന്ന് തകർന്നിരുന്ന ഞാൻ പഴയ ചിലതൊക്കെ ഓർമ്മിച്ചു. സ്വർണവും വസ്ത്രവും നൽകിയപ്പോൾ ഞാൻ അവളുടെ ഇഷ്ടം നോക്കിയില്ല. പുറത്തേക്ക് പോകാൻ ചെറിയ കാറ് നൽകിയപ്പോൾ എൻ്റെ ഒപ്പം പുറത്തു പോകാൻ അവൾ കൊതിച്ചിട്ടുണ്ടാവും. വീട്ടിൻ്റെ മുമ്പിൽ എന്തെങ്കിലും നടണമെന്ന് പറഞ്ഞപ്പോൾ ഒരു തോർത്തും തലയിൽ കെട്ടി ഞാനും കൂടണമെന്ന് അവൾ ആശിച്ച് കാണും. പാവലിന് പന്തലിടാൻ ഞാൻ അവൾക്കൊപ്പം കൂടുന്നു അവളും ആഗ്രഹിച്ച് കാണും. വണ്ടി കഴുകാൻ ഒപ്പം കൂടി ദേഹത്ത് വെള്ളം കോരിയൊഴിക്കുന്ന കുസൃതി അവൾ മോഹിച്ച് കാണും. എല്ലാം ഓർത്ത് നെടുവീർപ്പിടാൻ നേരം കണ്ണിൽ നിന്നൊരു തുള്ളി കണ്ണുനീര് വന്നില്ല. അതൊക്കെ വറ്റിയിരുന്നു. ഇന്ന് ഞാൻ അറുപത് കിലോമീറ്റർ മാറി ഇവിടെ ജോലി ചെയ്യുന്നത് എൻ്റെ നിമിഷയ്ക്ക് വേണ്ടിയാ. ഇനി മീനു പറ, ഞാൻ എങ്ങനെയാ മീനുവിനെ സ്നേഹിക്കുന്നത്? മീനുവിന് ഉത്തരമുണ്ടായിരുന്നില്ല. എൻ്റെ നിമിഷയ്ക്ക് വേണ്ടൊന്നും ഞാൻ കൊടുക്കാതെ വഞ്ചിച്ച അവൾക്ക് ഇനി ഞാനേ ഉള്ളൂ. ആവശ്യമുള്ള ഭാര്യയ്ക്ക് നൽകി ആദരവ് നേടിയെടുക്കാത്ത എല്ലാവരും വഞ്ചകനാണ്. ഞാനും വഞ്ചകനാണ്. മീനൊന്നും മിണ്ടിയില്ല. കണ്ണിൽ നിന്നും ധാരധാരയായി ഒഴുകിയ കണ്ണുനീരിൽ അവൾ സ്വയം എരിഞ്ഞു.